നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാടിന്റെ മനം കീഴടക്കി മായക്കണ്ണന്മാർ ലീലകളാടി. നാടും നഗരവും ഭക്തിസാന്ദ്രം. ഉണ്ണിക്കണ്ണന്റെ പിറന്നാളായ ജന്മാഷ്ടമി ദിനം നാടാകെ അമ്പാടിയായി മാറി. ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും വിവിധ പുരാണ കഥാപാത്രങ്ങളുടെ വേഷം ധരിച്ച കുട്ടികളും ഗോപിക ഗോപന്മാരും ജനപദങ്ങളെ വൃന്ദാവനമാക്കി. ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലി ഭക്തസഹസ്രങ്ങൾ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശോഭായാത്രകളിൽ അണിനിരന്നു. നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും അകമ്പടിയായി. പാട്ടും ഭജനയും ആഘോഷവുമായി നാടാകെ മയിൽപ്പീലി ചൂടി. പരിസ്ഥിതിയെയും ദേശീയതയും ഒരുപോലെ മനസ്സുകളിലേക്ക് എത്തിക്കുന്ന പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. സാംസ്കാരിക സംഗമങ്ങൾ, ഉറിയടി തുടങ്ങിയ പരിപാടികളും നടന്നു. വയനാട്ടിലെ ദുരന്തത്തിൽ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് ശോഭായാത്രകൾ തുടങ്ങിയത്. തിരുവനന്തപുരത്ത് ഇത്തവണ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമാണ് ശോഭായാത്ര ഉദ്ഘാടനം ചെയ്തത്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ ഇടതു വലതു മുന്നണിയിലെ എംഎൽഎമാർ പങ്കെടുത്തത് ശ്രദ്ധേയമായി. പുതുപ്പള്ളിയിൽ യുഡിഎഫിലെ ചാണ്ടി ഉമ്മനും റാന്നിയിൽ എൽഡിഎഫിലെ പ്രമോദ് നാരായണനുമാണ് പങ്കെടുത്തത്. കണ്ണന്റെ വേഷം കെട്ടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ബീഹാർ സ്വദേശിയായ അൻവർ. കണ്ണനായി അണിയിച്ചൊരുക്കിയതാകട്ടെ ഒപ്പം ജോലി ചെയ്യുന്ന ഡ്രൈവർ വർഗീസും. ഇരുവരും സാമ്പത്തിക വിദഗ്ധൻ ആദികേശവന്റെ വീട്ടിലെ സഹായികളാണ്. ശോഭായാത്രയ്ക്ക് കൃഷ്ണവേഷം കെട്ടാൻ ആഗ്രഹമുണ്ടെന്ന് അൻവർ പറഞ്ഞപ്പോൾ ഡ്രൈവറും വിളപ്പിൽശാല സ്വദേശിയുമായ വർഗീസ് ചാലയിലേക്ക് വണ്ടിവിട്ടു. മയിൽപ്പീലിയും കിരീടവും മഞ്ഞപ്പുടവയും ഓടക്കുഴലുമൊക്കെ വാങ്ങിയെത്തി അൻവറിനെ കൃഷ്ണവേഷത്തിൽ ഒരുക്കി നിർത്തി. ബീഹാർ പാറ്റ്ന സ്വദേശിയായ അൻവർ 5 വർഷം മുമ്പാണ് കൊല്ലത്തെ ഹോട്ടലിൽ ജോലിക്കെത്തുന്നത്. ഹോട്ടൽ പൂട്ടിപ്പോയതോടെ ജോലി നഷ്ടപ്പെട്ടു. ഹോട്ടലിൽ വെച്ച് പരിചയപ്പെട്ട ആദികേശവൻ അൻവറിനെ കൂടെ കൂട്ടുകയായിരുന്നു. 2 വർഷമായി വീട്ടിലെ കൃഷ്ണവിഗ്രഹം വൃത്തിയാക്കുന്നതും പൂജാമുറി ഒരുക്കുന്നതും അൻവറാണ്. ചിലപ്പോൾ ആദികേശവന്റെ ഭാര്യ പാർവതി ഇല്ലാത്തപ്പോൾ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുന്നതും അൻവർ തന്നെ. ഇസ്ലാം മതവിശ്വാസിയായ അൻവർ നിസ്കാരം മുടക്കാറില്ല. എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായി പള്ളിയിൽ പോവുകയും ചെയ്യും. ഉത്സവങ്ങൾ ഏറെ ഇഷ്ടമാണ് അൻവറിന്. നാട്ടിലെ ജന്മാഷ്ടമി ആഘോഷങ്ങൾക്ക് അച്ഛൻ കാസിമും അമ്മ നൂർജഹാനും അനിയൻ നിസാറിനുമൊപ്പം പോകും. അന്നൊക്കെ കൃഷ്ണവേഷത്തിൽ കൂട്ടുകാരെ കാണുമ്പോൾ ഏറെ ആഗ്രഹം തോന്നിയിട്ടുണ്ട്. ആ ആഗ്രഹം സാധിച്ച സന്തോഷത്തിലാണ് അൻവർ. News desk, Janmabhumi.